കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനത്തിനടുത്തായിട്ട് ഒരു ഹൈവേയിൽ നിന്നും 500 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറി നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, നല്ല വെള്ളപ്പൊക്ക ഭീഷണികളൊന്നുമില്ലാത്ത മേഖല, നല്ലൊരു 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള 1550 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീട്. അപ്പോൾ ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഇത് 9.5 സെന്റ് സ്ഥലമാണ്. 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ആണ്. ചോദിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസുമാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ട് ചേർന്ന് കാണുന്ന ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഒരു 10 സെന്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു ഓമനത്തമുള്ള നല്ലൊരു കാഴ്ചയ്ക്ക് ഫ്രണ്ട് വ്യൂ തന്നെ നല്ല ഭംഗിയുള്ള നല്ലൊരു വീടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. പണി കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ലൊരു ഫ്രണ്ട് വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചില ആൾക്കാർ വരുമ്പോൾ പറയാറുണ്ട്, വില്ല പോലെ അടുത്തടുത്ത് വീടുകളുള്ളത് താല്പര്യമില്ല ഞങ്ങൾക്ക്, എന്നാൽ അയൽപക്കം വേണം താനും എന്ന് പറയാറുണ്ട്. ഇത് അങ്ങനെയുള്ളൊരു മേഖല തന്നെയാണ്. ഇതുണ്ട് അടുത്തൊക്കെ വീടുകൾ എന്ന് പറയുന്നത് തൊട്ടപ്പുറത്തൊരു വീടുണ്ട്. അതൊക്കെ പണ്ട് മുതലേ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഈ വീടിൻ്റെ ഇപ്പുറത്തെ സൈഡിലും വീടുകളുണ്ട്. എന്നാൽ ഫ്രണ്ടിലോ ഒന്നും ഒരിക്കലും വീടുകൾ വരുന്നതല്ല, നേരെ ഫ്രണ്ടിലൊക്കെ. അപ്പോൾ നമുക്ക് നല്ലൊരു അയൽപക്കങ്ങളുമുണ്ട്, എന്നാൽ നല്ലൊരു പ്രൈവസിയുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇതാണ് നമ്മുടെ വെള്ളത്തിനുള്ള സോഴ്സ്, കിണർ. കിണർ ഒത്തിരി താന്നിട്ടില്ല, പക്ഷേ 24 മണിക്കൂർ ഇഷ്ടം പോലെ ഏത് കടുത്ത വേനൽക്കാലത്തും ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പാണ്. ഇവിടെ നമ്മുടെ ഇതാണ് ഫ്രണ്ട് എലവേഷൻ അല്ലെങ്കിൽ ഫ്രണ്ട് വ്യൂ, എലവേഷൻ അല്ല ഫ്രണ്ട് വ്യൂ എന്ന് നമ്മൾ പറയുന്നത്. ഇത് നമ്മുടെ നല്ലൊരു ഗാർഡനൊക്കെ ചെയ്യാനായിട്ടുള്ളതും അതുപോലെ വാഹനങ്ങൾ കയറ്റി തിരിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ നല്ല മുറ്റവും സൗകര്യങ്ങളും ഇവിടെ കാണാം. കാർ പോർച്ച് നല്ല വലിയ വണ്ടികൾ കയറ്റിയിടാൻ പാകത്തിനുള്ള കാർ പോർച്ച്. പില്ലറൊക്കെ ആണെങ്കിൽ നല്ല പുട്ടിയൊക്കെ ഇട്ട് നല്ല ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഇതാണ് സിറ്റ് ഔട്ടിലേക്ക് കയറി. സിറ്റ് ഔട്ടിലെ ഡോറുകൾ ഒക്കെ നമുക്ക് കാണാം. ഡബിൾ പാളിയാണ് ഡോറ്, അത് പോളിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഡോറ് തുറന്ന് നേരെ സ്വീകരണ മുറിയിലേക്ക് കയറി. സ്വീകരണ മുറി നല്ലൊരു ഫാൻസി ലൈറ്റുകളും അതുപോലെയൊക്കെയുള്ള നല്ല വലിപ്പം കൊണ്ടും എല്ലാം കൊണ്ടും നല്ലൊരു സ്വീകരണ മുറി തന്നെയാണ്. ഇവിടെ നമ്മുടെ സ്വീകരണ മുറിയും അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ഹാളും തമ്മിലുള്ള ചെറിയൊരു പാർട്ടീഷൻ വർക്കാണ്.
ഈ റൈറ്റ് സൈഡിൽ 2 ബെഡ്റൂമുണ്ട്. ലെഫ്റ്റ് സൈഡിലെ ഒരു ബെഡ്റൂമും ഒരു കിച്ചണുമാണ് ഡൈനിങ് ഹാളിൽ നിന്ന് കയറാവുന്ന രീതിയിൽ. അങ്ങനെ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട്. ഇവിടെ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഒരു സൈഡിൽ നിന്ന് കണ്ടു പോവുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ കാഴ്ചയ്ക്ക്, അല്ലെങ്കിൽ വീടിൻ്റെ വ്യൂ എങ്ങനെയാണ്, അല്ലെങ്കിൽ വീടിൻ്റെ മോഡൽ എങ്ങനെയാണ് എന്ന് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്, ഇങ്ങനെ ഈ ഒരു രീതിയിൽ വീഡിയോ എടുക്കുന്നത്. Meenachil homes വീഡിയോ തുടങ്ങിക്കഴിഞ്ഞിട്ട് വീഡിയോ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും യൂട്യൂബ് വഴി അഡ്വർടൈസ്മെൻറ്റ് ആരംഭിച്ച് യൂട്യൂബ് വീഡിയോസ് ആരംഭിക്കുന്നത് Meenachil homes തന്നെയാണ്. അപ്പോൾ അങ്ങനെ വീഡിയോകൾ ആരംഭിച്ച അന്ന് മുതൽ ഇന്ന് വരെയും നമ്മൾ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് എന്ന പരിപാടികൾ നമ്മൾ ചെയ്യാറില്ല. കാരണം ഒരു വീട് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് മൊത്തത്തിൽ കാണുക എന്നുള്ളതാണ്. അല്ലാതെ ഒരു ഫ്രണ്ട് ഭാഗം മാത്രം കാണിച്ചു, പിന്നെ അകത്തൊരു ഭാഗം, അത് കഴിഞ്ഞ് കട്ട് ചെയ്തിട്ട് ഒരു ബെഡ്റൂം അങ്ങനെ കാണിച്ച് നമുക്ക് വ്യൂവേഴ്സിനെ കൂട്ടുവാനായിട്ടല്ല താല്പര്യം. നമുക്ക് നല്ല വീടുകൾ നല്ല പോലെ കാണിച്ച് നമുക്ക് വീടുകൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് Meenachil ഹോംസിൻ്റെ ആഗ്രഹം. നമുക്ക് ഇത് പല വീടുകളും പലരും ചെയ്യുന്നത് പോലെ പകുതി വിലയ്ക്ക് അല്ലെങ്കിൽ ലോൺ എന്താ വീട് ചുമ്മാ കൊടുക്കുന്നു, അങ്ങനെയൊന്നും നമ്മളൊരിക്കലും ഒരു അഡ്വർടൈസ്മെൻറ്റിൽ ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന വീടാണ്. അപ്പോൾ അവർ ആ ഒരു രീതിയിൽ നമുക്കറിയാം മെറ്റീരിയൽ കോസ്റ്റുകൾ ഭീകരമായ രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ ലേബർ കോസ്റ്റ് എല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നല്ല രീതിയിലുള്ള വീടുകൾക്ക് അതിൻ്റേതായ ചിലവുകൾ വരും. പക്ഷേ ഈ വീടിന് ചോദിക്കുന്ന വില 68 ലക്ഷം രൂപ മാത്രമാണ്. 68 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ വലിയ കൂടിയ വിലയല്ല എന്ന് നമുക്കറിയാം. കോട്ടയം ജില്ലയിൽ പാലായിൽ നിന്നും ഈരാറ്റുപേട്ട പോകുന്ന വഴി ഭരണങ്ങാനത്തിനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു 400-500 മീറ്റർ ദൂരം മാത്രമാണ്. ഈ പഞ്ചായത്ത് റോഡെ തന്നെ വന്നാൽ മതി ഈ വീട്ടിലേക്ക് കയറി വരുവാനായിട്ട്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ബാത്റൂം ഫിറ്റിങ്സുകൾ, ടൈല്, കബോർഡുകൾ, വയർ, ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ലൊരു കിടുക്കാച്ചി വീട് തന്നെയാണ്. ടൈലുകളൊക്കെ ആണെങ്കിലും കാഴ്ചയ്ക്ക് ഭയങ്കര ഒരു കൗതുകം തോന്നുന്ന രീതി അല്ലെങ്കിൽ നല്ലൊരു വൈറ്റ് ഫീലിംഗ് കിട്ടുന്ന രീതിയിലുള്ള ടൈല് വർക്കുകളാണ്. അപ്പോൾ ഇവിടം വരെയാണ് നമ്മൾ 2 ബെഡ്റൂം, ഇപ്പുറത്തെ സൈഡിൽ 2 ബെഡ്റൂം കണ്ടു. ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഡൈനിങ് ഹാൾ മുതലുള്ള ദൃശ്യങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. ഡൈനിങ് ഹാള് ഇതാണ്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളുകൾ. വലിയ ഓവറായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളല്ല ചെയ്തിരിക്കുക, ജിപ്സം വർക്കുകളൊന്നും അല്ല ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് താമസിക്കുവാനുള്ള വീട് എന്ന് പറയുമ്പോൾ കണ്ടമാനം ജിപ്സം വർക്കൊന്നും ചെയ്തു കൂട്ടേണ്ട കാര്യമില്ല. അതുപോലെയുള്ള നല്ല ജിപ്സം വർക്കുകൾ, എന്നാൽ നല്ലൊരു എന്താ പറയുക, നല്ല ക്യൂട്ടായിട്ട് തന്നെയുള്ള രീതിയിലുള്ള വർക്കുകൾ. ഇവിടെ ടൈല് വർക്ക് ചെയ്തിരിക്കുന്ന നമുക്ക് കാണാം. ഈ വാഷ് ഏരിയ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. കുറച്ച് കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. ആ ബാക്കിയുള്ള പണികളും കൂടെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി വീട് തന്നെയാണിത്. അപ്പോൾ ഫിനിഷ് ചെയ്യുവാനായിട്ട് കാലാവസ്ഥ കൊണ്ടും പലപ്പോഴും പണിക്കാരൊക്കെ പലയിടങ്ങളിലായിട്ട് പണിക്ക് പോകുമ്പോൾ നാളെ വരാൻ മറ്റന്നാൾ നമുക്കൊക്കെ എന്താ പറയുക, ഒരു വീട് പണിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് ലേബേഴ്സിനെ മെയിൻ്റനൻസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പാട്. കാരണം മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ അത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അവരൊക്കെ പലപ്പോഴും ഒരാൾ തന്നെ മൂന്നിടത്ത് പണി പിടിച്ചിട്ട് മൂന്നിടത്തെയും പണികൾ കുറേശ്ശെ കുറേശ്ശെ തീർത്തുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് മാത്രമാണ് വൈകുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് പണികൾ തീരേണ്ടതാണ്. ഇനി നമ്മൾ കിച്ചണിലേക്ക് കയറി കിച്ചൻ്റെ കബോർഡ് വർക്കുകളാണ്. മൾട്ടിവുഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള നല്ല മറൈൻ മൾട്ടിവുഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള നല്ല അടിപൊളി കബോർഡ് വർക്കുകളാണ്. ചൂടുവെള്ളത്തിൻ്റെ ഇതുണ്ട്, രണ്ട് പൈപ്പ് വരുന്നത്. ഒന്ന് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈനാണ്. ഇനി നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. സോറി, വർക്ക് ഏരിയയുടെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇത് പുകയില്ലാത്ത അടുപ്പ് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇവിടെ പുകയില്ലാത്ത അടുപ്പുണ്ട്. അതുപോലെ തന്നെ വാഷ് ഏരിയ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. സിങ്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല കബോർഡ് വർക്കുകൾ ഇവിടെയും കാണാം. ഈ കിച്ചണും വർക്ക് ഏരിയയ്ക്കും പുറമെ എക്സ്ട്രാ ഒരു ഇവിടെ ഓപ്പൺ ഏരിയ ആയിട്ട് കിടന്നിരുന്നതാണ്. അവിടെ ഒരു ഷീറ്റിട്ട് അവിടെ നല്ല ഒരു എക്സ്ട്രാ വർക്ക് ഏരിയ ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിലൊരു രണ്ട് തെങ്ങുണ്ട്. മുറ്റത്ത് രണ്ട് തെങ്ങ് വേണേൽ നടാനുള്ള സ്പേസ് ഉണ്ട്. തേങ്ങയൊക്കെ ഇട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ കൂട്ടിയിടാം. അല്ലെങ്കിൽ ഒരു പ്ലാവ് ഉണ്ടെങ്കിൽ ചക്കയൊക്കെ ഇട്ട് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിരുന്ന് വെട്ടാം. അങ്ങനെയൊക്കെയുള്ള എക്സ്ട്രാ വർക്ക് ഏരിയ ആണ് അവിടെ. നമ്മൾ വീണ്ടും ഡൈനിങ് ഹാൾ വഴി നമ്മുടെ വീഡിയോ സ്വീകരണ മുറി വഴി പോയി വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. ഈ വീട് സ്ഥലവും ഇഷ്ടമായാൽ Meenachil Homes ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കൂ. നിങ്ങൾക്ക് വീട് നേരിട്ട് കാണാം. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റ് മാത്രം തന്നാൽ മതി. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് പത്രമൊക്കെ വായിച്ചിട്ട് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിരിക്കുമ്പോൾ നമുക്ക് കാണാവുന്ന വ്യൂ ഇതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.